ടാസ്ക് ബാക്കിൽ മാറി, ബാക്കിൽ മാറി കളി.
അപ്പൊ നമ്മളൊരു കളരി വീഡിയോ എടുക്കാൻ വേണ്ടി പോട്ടാ.
നിങ്ങൾ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയും ഇവനാണോ ഈ കുള്ളൻ ചെറുത്?
കളരി
അപ്പൊ നിങ്ങള്
സാപ്പിയേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
സ്റ്റാർട്ട്.
അതേടാ, ഞാനാ മാസ്റ്റർ.
ഞാനാടാ അലവലാത് ഷാജി.
അത് വരണം, മാസ്റ്റർ വരണം. തിരിഞ്ഞു നോക്കിയാ മതി, നിന്നാ പോരെ.
ഇയാള് മാസ്റ്റർന്ന് പറയടോ.
സ്റ്റാർട്ട്.
ഐഷ്, അവിടെ നോട്ടം കണ്ട. ഏയ് സ്വാ.
ചായ ചിരിപ്പിക്കണ.
അതുകൊണ്ട് ശരിക്കും എനിക്ക് ടൈം പോകും, ഞാൻ എന്നെ ചെയ്യാൻ വിടൂല. എടാ അഞ്ഞൂറ് ഷോട്ട് വെക്കണോ? ഇവൻ ഷോട്ട് വെച്ചില്ലേ? ഇവൻ ഹൈറ്റിന്റെ വ്യത്യാസം ആ ഒരു സാധനം മനസ്സിലായോ?
പച്ച മടൽ നിക്കണ നിക്കണ് നിർത്ത നോക്ക. ഏയ് ബായ്,
ഇവൻ ഞാൻ വലുതു, ഇവൻ ചെറുതു, ആ ഒരു ഹൈറ്റിൽ ഇങ്ങനെ ആക്കണം.
അല്ല, ഇവനാ നോട്ടം കണ്ട.
വലിയ നക്ഷത്രം അങ്ങനെ ആക്കിയാ മതി.
വലിയ ആരാ?
ഓതിരം വികസനം വലിയ നക്ഷത്രം.
ഇതിപ്പോ ഒരു നൂറായിരം ടേക്ക് പോണ ലക്ഷണാട്ടാ. ഇത് നൂറായിരം ടേക്ക് പോണ ലക്ഷണാണ്.
തൊള്ള എന്തിനൊക്കെ പറഞ്ഞു. Ready one two three.
ഞാൻ വേണല്ലോ, എന്റെ സാക്ഷ്യം വേണല്ലോ.
ഇവ എന്താ ആകാശത്ത് നോക്കിക്കണ്? എടാ അവൻ ഒസിയാർ നോക്കടാ.
One നോക്കണം.
നോക്കിക്കോ.
Ready one two.
കുപ്പായ വെച്ചിക്കണ്.
Ready one two three start.
ഓതിരം കടകം
ഓതിരം, എടാ ഓതിരം, ഇങ്ങനെ ഓതിരം,
കറക്റ്റാണ്. കൈ ഇല്ല, കൈ ഉണ്ടല്ലേ, കൈ ഇതിന്ന് പോയി, ഫ്രെയിമിന്ന് പോയി കുറച്ച് കഴിഞ്ഞ്.
വലിയ നക്ഷത്ര
ഇങ്ങനെ ഓതിരം വികസനം വലിയ നക്ഷത്രം.
ഓതിരം വികസനം വലിയ നക്ഷത്രം.
ആ അത് മാത്രം ഹൈറ്റിന്റെ.
Ready one ready one two three. ഇവനെ നോക്ക്, ഇവനെ മൊത്തം നോക്ക്. Item ready one two three start.
എന്താ
അപ്പൊ ഞാൻ അപ്പൊ ജി
ടേക്ക് കുറെ പോട്ടെ. നൂറ് ടേക്ക്, നൂറ് ടേക്ക്.
മനസ്സിലായ? മനസ്സിലായ? നിക്ക്, മൂന്നാള് നിക്ക്.
ഷാനാസ് by shot.
ആരോടാ പറഞ്ഞത്?
അങ്ങനല്ല, നീ എന്താടാ പറഞ്ഞത്? ഞങ്ങള് കുരിക്കണേ.
ആ,
ആ
നീ എന്താടാ പറഞ്ഞ ഞങ്ങളെ ഗുരുക്കളനെ?
പേര് കേട്ട കളരിയാശാൻ,
സാപ്പിക്കുഞ്ഞൻ.
Three start.
നീ എന്താടാ പറഞ്ഞ ഞങ്ങളെ ഗുരുക്കളനെ?
പേര് കേട്ട കളരിയാശാൻ,
സാപ്പിക്കുഞ്ഞൻ.
ഞാൻ നിർത്തിയ ശേഷം പറയാം, മറ്റേ ഫ്രെയിം ഇതാവുന്നുണ്ട്.
ആ റെഡി. സോറി ഏട്ടാ, എനിക്കറിയില്ല നിങ്ങൾ എത്ര കഷ്ടപ്പെടുന്ന ആളല്ലേ.
ഗുരു ready ready one two three start.
ആ okay,
നീ എന്താടാ പറഞ്ഞ ഞങ്ങളെ ഗുരുക്കളനെ?
പേര് കേട്ട കളരിയാശാൻ, ഞാൻ പോയി.
ഫ്രെയിമിന്ന് പോയിട്ട് ചെയ്യും ഒന്നോർന്ന് പറഞ്ഞു.
ഒന്നോടത്ത് കിട്ടാ, ടൈറ്റ് ഫ്രെയിമാണ്.
Ready one two three start.
നീ എന്താണ് ഞങ്ങളെ ഗുരുക്കളനെ പറഞ്ഞേ?
പേര് കേട്ട കളരിയാശാൻ.
സാപ്പിക്കുഞ്ഞൻ.
നിക്ക് നിക്ക്, എടാ വാ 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 വാ. ഉണ്ടല്ലേ?
അങ്ങനെ സൂം ചെയ്യണം അങ്ങനെ പറയുമ്പോ.
ആ
ഞാനല്ല മാഷി, ഇയാളാണ് മാഷി സാപ്പി കുഞ്ഞെ.
അത് അത് ഒന്ന് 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 ഒന്നുകൂടി ലെവലാക്കി.
അവിടെ
ഞാനല്ല മാഷി, ഇയാളാണ് മാഷി സാപ്പി കുഞ്ഞെ. ആ.
ഞാൻ അയ്യേ, ഈ കുള്ളനാണോ മാഷി? മനസ്സിലായ? അപ്പൊ നിങ്ങളെല്ലാരും
ഗൈസ്, എല്ലാരും കുപ്പായിച്ചു ഗൈസ്. ഇതാണ് നമ്മൾ ഷാനവാസ് ബച്ചാട്ടർ ഗൈസ്.
അപ്പൊ ഞാൻ അപ്പൊ അപ്പൊ ഇങ്ങോട്ട് നോക്കി ഷാനവാസ്കാ, നിങ്ങളെല്ലാരും എക്സ്പ്രഷൻ, നിങ്ങളിങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോ ഒരൊറ്റ എക്സ്പ്രഷൻ മനസ്സിലായോ? നിങ്ങളെല്ലാവരും എക്സ്പ്രഷൻ.
അങ്ങനെ ആവോ?
ആ ഉം അപ്പൊ എന്റെ ഒരു സാധനം കിട്ടാ ഇങ്ങനെ ഓതിരം കടകം
വിളിച്ചേനെ.
ഓ
റോളൊക്കെ ഞാനല്ല മാസി, അയാളാണ് മാസി. ആ സാധനം ഞാനല്ല സാപ്പി കുഞ്ഞി, അയാളാണ്. മനസ്സിലായോ? ഒമ്പത് മനസ്സിലായോ? അപ്പൊ എന്റെ എടുത്തോ, ഇവിടെ എടുത്തോ.
പതിനെട്ട് അടവ് കഴിഞ്ഞ കുരുക്കളാണ് പറഞ്ഞ പോര സാധനെ.
ആ അങ്ങനെയാണ്, എടുത്തോ എടുത്തോ.
അങ്ങനെ പറയാ.
റെഡി. സോറി ഗുരുക്കളെ, പിന്നെ കുറച്ച് ആൾക്കാരെ അടിച്ച് അവരെനിക്ക് തിരിച്ചടിക്കാനാണ് ഞാൻ കളരി പഠിക്കാൻ വന്നത്, മനസ്സിലായോ?
ഉം. ഉം.
എടുത്താലോ എടുത്തോ, രസവും. എന്താ അറിയോ, വൈഡ് വൈഡ് ഒരു വണ്ണിച്ചില്ലേ അത്ര ഉള്ള നമ്മളെ കളരി ഷെഡിൽ ആരെങ്കിലും തൊട്ടാ നമ്മളടിക്കും. അതാ അങ്ങനെ മതി, അവനൊപ്പം തന്നെ അടിക്കാം. വാ
ക്യാമറ നോക്കണേ.
കഥാ അത്ര ഉള്ള വാ. ആഗ്രഹമുണ്ട് ബാങ്കിൽ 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 അപേക്ഷ ഇങ്ങനെ മതി. ആ ബാങ്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, മനസ്സിലായോ? ആ അത്രേ ഉള്ളൂ. എടുത്തോ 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 എടുത്തോ. ആ
മോനെ ബാങ്കിൽ പോയപ്പോ അവര് സിബിലില്ലാന്ന് പറഞ്ഞ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു.
പത്ത് നാൽപ്പത് വയസ്സുള്ള ആളാണ് കളിക്കണത്. കളിച്ചാ അവിടെ.
തന്തേ നിങ്ങൾ വരൂ തന്തേ.
നിക്ക് താക്ക്.
മോനെ സിബിലില്ലാന്ന് പറഞ്ഞ
സിബിലില്ല നമ്മളെ
ഗൈസ്, രക്തം രക്തം.
ബാങ്ക് പോയി മോനെ, ബാങ്ക് പോയപ്പോ സിബിലില്ലാന്ന് പറഞ്ഞ നമ്മളെ ഇറക്കി വിട്ട്. ഈ സിബിലിനെ അവിടുന്ന് ഇറക്കി വിടാനാ,
സിബിലിനെ എവിടെ നിട്ടാനാ?
ഇജെന്താണ് ഈ കല?
സിബിലിനെ അവിടുന്ന് കിട്ടാനാന്ന്.
എടാ കയ്യുമൊക്കെ നോക്കണ പിന്നെ കണ്ണുകാരെ നോക്കും.
താഴ്ത്തു വെക്കണ.
സിബിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഇറക്കിയിട്ട് ഈ സിബിലിനെ ഇപ്പൊ എവിടെ എവിടെ നിട്ടാനാ?
ബാങ്ക് പോയി മോനെ, ബാങ്ക് പോയപ്പോ ഈ സിബിലിനെ ഇല്ലാത്തോണ്ട് നമ്മളെ ഇറക്കി വിട്ടു. ഓക്കെ, ബാങ്ക് പോയി മോനെ, ബാങ്ക് പോയപ്പോ സിബിലില്ലാന്ന് പറഞ്ഞാൽ നമ്മളെ ഇറക്കി വിട്ടു. ഈ സിബിലിനെ അവിടുന്ന് കിട്ടാനാ മോനെ.
ഓ നീരോ യാ. ഇതിങ്ങനെ പിടിച്ചോ, ഇതിങ്ങനെ പിടിച്ചെന്ന ഒരാൾ കാണൂലേ?
കുമ്പിടാ.
കാപ്പി ഉണ്ടോ?
അപ്പൊ ബൈ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.